എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് ചെത്തുകടവിൽ രണ്ടുപേർ മദ്യപിച്ച് സംസാരിച്ചിരിക്കുന്നതിനിടെ ഒരാൾ പുഴയിലിറങ്ങി. അരമണിക്കൂറോളം നാട്ടുകാരെയും പോലീസിനെയും മുൾമുനയിൽ നിർത്തി കാണാതായ ആൾ മറുകരയിലൂടെ ജംഗ്ഷനിലെത്തി ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോയി.
കേരള സ്വദേശികളായ രാമചന്ദ്രനും സനലുമാണ് പുഴയോരത്തെ വൈബ് ആസ്വദിച്ച് മദ്യപിച്ചിരുന്നത്. ഇതിനിടെ സനൽ ചെരുപ്പും വസ്ത്രവും അഴിച്ചുവെച്ച് പുഴയിലിറങ്ങി. രാമചന്ദ്രൻ വിലക്കിയെങ്കിലും സനൽ കൂട്ടാക്കിയില്ല. രാമചന്ദ്രൻ പുഴയിലിറങ്ങിയ സനലിനെ കാണാനില്ലെന്ന് നാട്ടുകാരെ അറിയിച്ചു. തുടർന്ന് നാട്ടുകാരും പോലീസും ചേർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെ സനൽ ഓട്ടോറിക്ഷയിൽ കയറി വീട്ടിലേക്ക് തിരിച്ചതായി അറിഞ്ഞു. ഇടയ്ക്കിടെ പുഴയുടെ വൈബിൽ പരിസരം മറന്ന് മദ്യപിച്ചിരിക്കുന്നവരാണ് ഇരുവരും. ഇതിനിടെയാണ് സനൽ മദ്യപിച്ച് വെള്ളത്തിലൂടെ മുങ്ങി നാട്ടുകാരെ വട്ടം കറക്കി വീട്ടിലേക്ക് തിരിച്ചത്. ഇന്ന് വൈകുന്നേരം 5 മണിയോടെയാണ് സംഭവം.
സാർ, ഞങ്ങളിവിടെ അവിടെ അടിച്ചാൽ വന്നു സ്പൂൺ അടിച്ചു അല്ല ബൈബിളിൽ ഒന്ന് നിൽക്കുന്നത് അല്ല വന്ന് ഒന്ന് കുളിക്കുന്നതാണ്. രമേശ, അല്ല സോറി, സനലെ വള്ളത്തിൽ കാണാ വെള്ളം ഉണ്ട് നല്ല. അല്ല പറഞ്ഞു ഇതൊന്ന് പോയിക്കാം, ഇച്ച് വെള്ളം ഇനി എനിക്കറിയാമല്ലോ. പിന്നെ പോയി പിന്നെ പറഞ്ഞു റോങ് ആയിക്കണം. ഞാൻ അടിച്ച ഒരു രണ്ടെണ്ണം അടിച്ചാൽ പിന്നെ ചൂടുണ്ടാവുമല്ലോ. ഞാൻ എന്റെ ഞാൻ പേരെ കൊണ്ട് അടിക്കുന്ന ആളെ സുഖാലും
ഈ ആൾക്ക് ഇപ്പൊ എന്ത് പറ്റി എന്നിട്ട്?
ആളെ മിസ്സായി പോയി. പോയകൾ ചാടി ചാക ചാ മറച്ചു. അതൊക്കെ പറ്റി. അല്ല, ഒപ്പം വന്നല്ലേ.
അവന്റെ പേര് എന്താണ്? അവന്റെ പേര്?
ഓന്റെ പേര് സനല്ലേ.
സനൽ. എവിടെ?
ഓൻ കേരള, ഞാനും ഓനൊക്കെ കേരള.
കേരളയാണ്. അപ്പൊ നിങ്ങളെങ്ങനെ ഇവിടെ?
News bureau, Kalikavu.